നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 August മാസം 16-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ കാരുണ്യ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും ഒരുപോലെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി ശനിയാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ കാരുണ്യ ലോട്ടറിയാണ് നറുക്കെടുക്കുന്നത്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിയാണല്ലോ നറുക്കെടുപ്പ് നടക്കുക. 3 മണിക്ക് നടക്കുന്ന ഈ നറുക്കെടുപ്പിൽ ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ് ഈ വീഡിയോയിലെ വിഷയം. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കഴിഞ്ഞ 78 വർഷമായിട്ട് അനുഭവിച്ചു വരുന്നു. 79-ാമത് വർഷത്തിന്റെ ആഘോഷവേളയിലാണ് നമ്മളെല്ലാവരും. ഈ സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിക്കുന്ന ഒട്ടനവധി ജനവിഭാഗങ്ങൾ സാമ്പത്തികമായി അന്ധകാരത്തിലാണ് ജീവിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ളൊരു ഭദ്രത അവർക്കില്ല, സാമ്പത്തികമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം അവർ അനുഭവിക്കുന്നില്ല. ധനപരമായിട്ട് ചിന്തിക്കുമ്പോൾ അവർ ധനമെന്ന ആ അവസ്ഥയിൽ അന്ധകാരത്തിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ജനവിഭാഗങ്ങൾ വല്ലപ്പോഴും ധനത്തിൻ്റെതായിട്ടുള്ള ഒരു വെള്ളി വെളിച്ചം, ഒരു മെഴുകുതിരി വെളിച്ചമെങ്കിലും കാണുന്നത് ഒരു പക്ഷേ ഈ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ആയിരിക്കാം എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഒട്ടനവധി പേർക്ക് ധനപരമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ ഈ ലോട്ടറിയിൽ കൂടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും ഓരോ കോടീശ്വരന്മാരെ സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ് ലോട്ടറി. പക്ഷെ അത് എല്ലാ ദിവസവും എല്ലാവർക്കും ജനങ്ങൾക്ക് കിട്ടുന്നുണ്ടോ അതോ ഗവൺമെന്റിനാണോ കിട്ടുന്നത് എന്നുള്ളതിന് ഇന്നുവരെയും ഒരു വിവരപ്രകാരം ഒരു രേഖയും ആരും തന്നെ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ ദിവസവും ലോട്ടറി ഭാഗ്യം ഒരു കോടീശ്വരനെ സൃഷ്ടിക്കുന്നു. അപ്പോൾ ആ കോടീശ്വരൻ ആരാണ്, എവിടെയുള്ളതാണ്, ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്, അവരുടെ ഒരു ഫോട്ടോയോ അവരുടെ ഒരു വിവരമോ ഒരു ഗവൺമെന്റിന്റെ സൈറ്റിൽ ഇന്നുവരെയും കാണാൻ കഴിയത്തില്ല. വല്ലപ്പോഴും ഒരാളുടെ പടം പത്രത്തിൽ വരുന്നതല്ലാതെ ഇത് ഗവൺമെന്റിനാണോ ആർക്കെങ്കിലും ഒന്നാം സമ്മാനം അടിക്കുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല. എങ്കിലും എല്ലാവരുടെയും പ്രതീക്ഷ ഒരു 5000 അല്ലെ 4-5000 അല്ലെ 5-5000 അല്ലെ ഒരു 10 സെറ്റ് എടുത്തു 50,000, ഇങ്ങനെയൊക്കെയാണ്. അവർ 1 കോടിയിലേക്ക് ആരും പോകുന്നില്ല, 5 ലക്ഷത്തിലേക്ക് പോലും പോകുന്നില്ല. എല്ലാവരും ഒരു 5000-ന്റെ 10 ടിക്കറ്റ് എടുത്ത് സെറ്റാക്കി വെച്ചിട്ട് അതിന്മേൽ പ്രതീക്ഷ കൊടുത്താണ് ജീവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ജീവിതത്തിൽ കോടിയൊന്നും കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള അസ്വാതന്ത്ര്യത്തിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള അടിമത്തത്തിൽ നിന്നുമൊക്കെ ഒന്ന് കരകയറാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് 5000-ന്റെ 10 ടിക്കറ്റ് എടുത്ത് പരീക്ഷിച്ച് നോക്കുക എന്ന് പറഞ്ഞാൽ 500 രൂപ മുടക്കി 10 സെറ്റ് എടുത്ത് വെക്കുക. ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഒരു കോടിയൊന്നും ആരും നോക്കുന്നില്ല. അപ്പോൾ എന്താണ് ഇവിടെ ആവശ്യം? തങ്ങളുടെ നിലനിൽപ്പാണ് ഇവിടെ ആവശ്യം. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് 5000 രൂപയാണ്. അപ്പോൾ 5000 രൂപയുടെ 10 ടിക്കറ്റ് എടുത്താൽ ഒറ്റയടിക്ക് 50,000 കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ്. അപ്പോൾ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കഴിഞ്ഞ 78 വർഷമായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും ഈ ലോകത്ത് ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനവിഭാഗങ്ങൾ സാമ്പത്തികമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ്, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസത്തിൽ കൂടിയാണ് കഴിഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. രാജ്യത്തിന് വളർച്ചയുണ്ട്, രാജ്യത്തിന് നേട്ടമുണ്ട്, രാജ്യം താഴെ തട്ടിൽ നിന്ന് മേളത്തെ തട്ടിലേക്ക് എത്തിച്ചേരുന്നു. ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യ മഹാരാജ്യം വലിയൊരു ശക്തിയായി മാറുന്നു. പക്ഷേ ജനങ്ങളുടെ കയ്യിൽ കാശില്ല, ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നു, ജീവിക്കാൻ പാടുപെടുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ ലോട്ടറിയൊക്കെ ആശ്രയിക്കുക. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസത്തെ ലോട്ടറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലോട്ടറിയിൽ കൂടി കിട്ടുന്ന ധനം ഗവൺമെന്റ് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു. രോഗാതുരരായ രോഗികൾക്ക്, നിരാലംബരായ രോഗികൾക്ക്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഒട്ടും തന്നെ നിർവാഹമില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം ദാരിദ്ര്യരേഖയിൽ താഴെയുള്ളവർക്ക് ഒക്കെ പൂർണ്ണമായിട്ടും ചികിത്സ സൗജന്യമായി കൊടുക്കുന്നതിന് വേണ്ടി ഈ പണം ചെലവഴിക്കുന്നു. അതുപോലെ തന്നെ കുറെ പേർക്ക് മറ്റ് ചികിത്സകൾ, ഓപ്പറേഷനുകൾ ഒക്കെ സൗജന്യമായിട്ട് കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഈ പണം മാറ്റിവെക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ലോട്ടറിയാണ് കാരുണ്യ ലോട്ടറി. അപ്പോൾ കാരുണ്യ ലോട്ടറി ഒരു ചാരിറ്റി ഫണ്ടാണെന്ന് പറയാം, അല്ലെങ്കിൽ ഈ ലോട്ടറി എടുക്കുമ്പോൾ ഒരു ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നു എന്നുള്ളതും ഇതിനോട് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ചാരിറ്റി ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്, അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ എങ്കിലും ജ്യോതിഷം പറയുന്നു ഈ ശനിയാഴ്ച ദിവസം ഈ പറയുന്ന നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അതുകൂടി കേൾക്കുക, എന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അല്ലാത്ത പക്ഷം ചാരിറ്റിക്ക് വേണ്ടി 50 രൂപ മുടക്കുന്നതായിട്ട് കണ്ട് ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അതുകൂടാതെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന വൈകല്യങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. ജീവിക്കാൻ വേണ്ടി, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വൈകല്യങ്ങളെ മറന്ന് പെരുവെയിലും പെരുമഴയത്തും ഒക്കെ നിന്ന് ലോട്ടറി കച്ചവടം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് സഹാനുഭൂതി തോന്നിയും നമുക്കൊരു ടിക്കറ്റ് എടുക്കാം.
അപ്പോൾ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന നാളുകാരെ കുറിച്ച് ജ്യോതിഷം പറയുന്ന അഭിപ്രായവും ഞാനിവിടെ പങ്കുവെക്കാൻ പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഈ ശനിയാഴ്ച ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ: കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർ, ചിങ്ങക്കുറിൽപ്പെട്ട മകംപൂര ഉത്രം കാൽ നാളുകാർ, കന്നിക്കുറിൽപ്പെട്ട ഉത്രം മുക്കാല് അത്തം ചിത്തിര 2 പാദം നാളുകാർ, അതുപോലെ തന്നെ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർ, മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം 2 പാദം നാളുകാർ, കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർ, അതുപോലെ തന്നെ പിന്നെ ദശാകാലത്തിന്റെ നേട്ടമുള്ളവർക്കും അതുപോലെ തന്നെ ദശാകാല സമയത്ത് അപഹാരത്തിന്റെ ഒക്കെ നേട്ടമുള്ളവർക്കുമൊക്കെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. സ്ക്രീനിൽ കുറെ നമ്പറുകളുണ്ട്. ഇഷ്ടപ്പെട്ട നമ്പറുകളൊക്കെ നോക്കി എഴുതിയെടുക്കുക. എഴുതിയെടുത്തുകൊണ്ട് പോയിട്ട് ആ നമ്പറിലുള്ള ടിക്കറ്റ് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ശ്രമിച്ചു നോക്കുക. കിട്ടാൻ സാധ്യത കുറവാണ്. ഈ ലോട്ടറി ടിക്കറ്റിന് വേണ്ടി സമയവും ധനവും കളഞ്ഞ് അലഞ്ഞിരിഞ്ഞ് നടക്കരുത്. അങ്ങനെയൊക്കെ പോയാൽ ജീവിതം കൈവിട്ടു പോകും. കാരണം പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ജോലിക്ക് പോകാതെ പണം കടം മേടിച്ച് ദൂര സ്ഥലങ്ങളിലൊക്കെ പോയി ടിക്കറ്റ് എടുക്കുന്നുണ്ട്. അതൊക്കെ നാശത്തിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. ദുർചിന്താഗതി മനസ്സിൽ വരുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടാകുക. അങ്ങനെയൊന്നും ആരും പോകരുത്. കിട്ടുന്ന ടിക്കറ്റ് കൊണ്ട്, നമ്മുടെ ജോലിക്കിടയിൽ ഒരു ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ ആ ടിക്കറ്റ് കൊണ്ട് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അല്ലാതെയൊക്കെ നമ്മൾ പോകുന്നത് മണ്ടത്തരമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറുകൾ പ്രകാരം കാര്യങ്ങളൊന്നും പോരാ എന്ന ചിന്തയുള്ളവർ ചെയ്യേണ്ട അവസാനത്തെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. സംഖ്യാശാസ്ത്ര പ്രകാരം 1 വരിക, അതായത് ലോട്ടറി ടിക്കറ്റിനകത്തെ നാലക്ക സംഖ്യകളാണെങ്കിലും ആറക്ക സംഖ്യകളാണെങ്കിലും കൂട്ടി നോക്കി വരുമ്പോൾ 1 വരിക, 2 വരിക, ഇതിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നുള്ളത് മനസ്സിലാക്കി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യവും വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ലോട്ടറി ഭാഗ്യം ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. മഹാദേവൻ അങ്ങനെ തന്നെ ചെയ്തു തരുമെന്ന് വിശ്വാസത്തോടു കൂടി നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge astrology.